Chooralmala Mundakkai ഉരുൾ ദുരന്ത ബാധിതർക്കായുള്ള ഭവന പദ്ധതിയുടെ ഭൂമി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കോൺഗ്രസ്. മേപ്പാടി പഞ്ചായത്തിലെ കുന്നമ്പറ്റയിലാണ് ആദ്യഘട്ട ഭവന പദ്ധതിക്കായി ഭൂമി വാങ്ങിയത്. തടസ്സങ്ങൾ മറികടന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കുമെന്ന് നേതൃത്വം അറിയിച്ചു.
കെ പി സി സി president Sunny ജോസഫിന്റെ പേരിലാണ് മേപ്പാടി കുന്നമ്പറ്റയിൽ മൂന്ന് ദശാംശം രണ്ട് നാല് ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്തത്. നൂറ് വീടുകളാണ് ദുരിതബാധിതർക്കായി കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇതിൽ ആദ്യഘട്ട ഭവന പദ്ധതിയാണ് ഈ ഭൂമിയിൽ നടപ്പാക്കുക. ഭൂമി ഏറ്റെടുക്കാനുള്ള സാങ്കേതിക പ്രശ്നങ്ങളുള്ളതിനാൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നടത്തുക. ഉടൻ തറക്കല്ലിടലടക്കമുള്ള നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് D C C president T J Isaac പറഞ്ഞു.
ഒന്നാം ഘട്ടം എന്ന നിലയിൽ അവിടെ എത്ര ഗുണഭോക്താക്കൾക്കാണോ വീട് കൊടുക്കാൻ സാധിക്കുന്നത്, അത്രയും ഗുണഭോക്താക്കൾക്ക് വീട് നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും.
പ്രഖ്യാപിച്ച ഭവന പദ്ധതി വൈകുന്നതിൽ ഏറെ വിമർശനങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് നേരിടേണ്ടി വന്നിരുന്നു. സി പി എം അടക്കമുള്ള പാർട്ടികൾ ദുരന്തബാധിതരെ കോൺഗ്രസ് വഞ്ചിച്ചു എന്നാരോപിച്ച് പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് അനുയോജ്യമായ സ്ഥലം കോൺഗ്രസ് കണ്ടെത്തിയത്. ഗുണഭോക്താക്കളുടെ പട്ടിക ഉടൻ പൂർത്തിയാകുമെന്നും അർഹരായ മുഴുവൻ ദുരിതബാധിതരും കോൺഗ്രസിന്റെ ഭവന പദ്ധതിയിൽ ഉണ്ടാകുമെന്നും നേതൃത്വം അറിയിച്ചു. News Malayalam, Wayanad.